ശശികല ടീച്ചർ ഇന്നലെ എവിടെയോ ഒരു എനിക്ക് സ്ഥലം കൃത്യമായിട്ട് അറിയില്ല, അവിടെ വെച്ചിട്ടൊരു പ്രസംഗം നടത്തുകയാണ്. പട്ടികജാതിക്കാരുടെ തനതായ കലാരൂപമാണോ റാപ്പ് എന്ന് ചോദിച്ചുകൊണ്ട്. അതായത് വേടന്റെ ഈ റാപ്പ് കളിയാണ് ഉദ്ദേശം. ഇങ്ങനെ ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ ചാടുന്നതാണോ ശരിക്കും പട്ടികജാതി വിഭാഗത്തിന്റെ കലാരൂപം എന്നാണ് ശശികല ടീച്ചർ ചോദിച്ചത്. അതിന് കാരണമുണ്ട് കേട്ടോ. കാരണം നമ്മൾ കണ്ടതല്ലേ കിളിമാനൂരൊക്കെ ആ ചളിയിലൊക്കെ മുങ്ങി നടന്ന എന്തൊരു വൃത്തികേടായിരുന്നില്ലേ. ഒരു പാട്ടിനെ സ്നേഹിക്കുന്നവരായിട്ട് നമുക്ക് തോന്നില്ല, പകരം ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകളായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ പറയുന്ന വേടന്റെ ആരാധകരെന്ന് പറയുന്ന ആളുകൾ അവരേത് വിഭാഗത്തിലാണ് ഇവൻ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലോട്ടാണ് ഇവൻ കൊണ്ടുപോകുന്നതെന്നാണ് ടീച്ചർ പറയുന്നത്. അതായത് ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറയുമ്പോൾ കൂടെ ചാടുന്ന് പറയുന്നത് ഇതാണ്. കാരണം 6 ഗ്രാം കഞ്ചാവുമായിട്ട് പിടിക്കപ്പെട്ട വേടൻ അവന്റെ ആരാധകരായിട്ടുള്ള ആൾക്കാരെ ഈ ലഹരിക്ക് അടിമപ്പെടുത്തിയിട്ടാണ് ഈ ചാടി കളിപ്പിക്കുന്നത്, ഈ ചളി കൂടെ ചെയ്യിപ്പിക്കുന്നത്. അതായിരിക്കാം ശശികല ടീച്ചർ പറഞ്ഞിട്ടുണ്ടാവുക, എന്താ അറിയില്ല. പക്ഷെ അതിനെതിരെ ഒരാൾ ഗൾഫിലിരുന്നുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല രസമാണ് കേൾക്കാൻ. എനിക്ക് അത് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കാണ് ഇതിന്റെ രസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് എത്രത്തോളം രസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് രസം കിട്ടും. ഏതായാലും ഈ വീഡിയോ ഒന്ന് കാണാം നമുക്ക്.
റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരനെയും പട്ടികവർഗക്കാരനെയും തനതായ കലാരൂപം? ചാടിക്കളിക്കട കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
ആജ്ഞാപിക്കാൻ, ഉത്തരവിടാൻ, ഓ അംബ്ര എന്ന് പറഞ്ഞിട്ട് വാപൊത്തി നിൽക്കാൻ കേരളത്തിലെ ജനങ്ങൾ നിന്റെ തന്തയുടെ വകയല്ല ശശികലെ. ഇന്ത്യ മഹാരാജ്യത്ത് കേരളം തല ഉയർത്തി യശസ്സുയർത്തി ഒന്നാം നമ്പറിൽ തുടരുന്നത് പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങളുടെ മതേതര ചിന്താഗതി കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിന്റെ പ്രത്യയശാസ്ത്രവും. നീ ഇന്ന് ഉത്തരവിട്ടല്ലോ, എന്തിനാണ് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആൾ റാപ്പ് പാടിയത്? വേടൻ പാടിയാൽ റാപ്പാവില്ലേ? മതത്തിന്റെ, ജാതിയുടെ, വർഗത്തിന്റെ, വേഷത്തിന്റെ, ദേശത്തിന്റെ രാഷ്ട്രീയം നിന്റെ ഈ ഒരു പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവില്ല എന്നുള്ളത് ഇവിടെയുള്ള പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളോടാണ്. സഹോദരങ്ങളെ, നിങ്ങളെ ഏത് രൂപത്തിലാണ് ഇവർ കാണുന്നത് എന്നുള്ളത് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല ഇവരുടെ ടാർഗറ്റ്. തീർച്ചയായിട്ടും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇവിടെയുള്ള ദളിത് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ എന്നും ഇവരുടെ അടിമകളാക്കി ജീവിപ്പിക്കുക, സവർണ ജീവിതം ജീവിച്ച് ഇവിടുത്തെ തമ്പ്രാക്കന്മാരായിട്ട്, എന്താ പറയുക, പ്രജാപതികളായിട്ട് ജീവിക്കുക. എന്നിട്ട് നമ്മളൊക്കെ ഓംബ്ര സ്റ്റൈലിൽ ഇവിടെ ജീവിച്ചുകൊള്ളുക. അതല്ലേ ശശികല എന്ന് പറഞ്ഞത്? കേരളം കണ്ട ഏറ്റവും വലിയ വിഷവിത്തായ വിഷം തുപ്പുന്ന ഈ ശശികലയുടെ ഈ ഒരു വിദ്വേഷ പ്രസംഗം കേട്ട് അത്രയും നേരം ഈ ഒരു പ്രസംഗത്തിന് മുന്നിലിരുന്ന ആളുകളെ ഓർത്ത് ലജ്ജ മാത്രം.
കണ്ടില്ലേ? അതായത് ശശികല ടീച്ചർ അവൻ പറഞ്ഞതും അവന്റെ അതൊന്നും എന്റെ വിഷയമേ അല്ല. അത് അങ്ങോട്ട് മാറ്റിയിട്ട് അത് അവർ ശശികല ടീച്ചറും തമ്മിൽ തീർക്കട്ടെ, നമുക്കതിൽ റോളില്ല. കാരണം നമുക്ക് അങ്ങനത്തെ ഒരു രീതിയല്ല ഇപ്പം നമ്മുടേത്. ഞാൻ പറയുന്നത് അതിന്റെ അവസാന സമയത്ത് ഇവിടുത്തെ എന്താ പറയുക താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ അവൻ വളരെ ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നിങ്ങൾ അവർ കാണുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ ഒരു സാധനമാണ് ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതായത് എങ്ങനെയാണ് വേടന് ഈ ഈ ഈ ഈ ന്യൂനപക്ഷത്തിൻ്റെ ഒരു പിടി കിട്ടിയത് നിങ്ങൾക്കറിയോ? ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ കേൾക്കണം. ഇതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടതിന് ശേഷം കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നിങ്ങളൊന്ന് ചിന്തിക്കുക. എന്നതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് എഴുതുക. അതിന് മുമ്പേ ചാടിക്കയറി കമൻറ്റ് എഴുതരുത് കേട്ടോ. അതായത് കേരളത്തിൽ വലിയ രീതിയിൽ ന്യൂനപക്ഷ പ്രീണനങ്ങളുണ്ട് എന്നുള്ളത് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ന്യൂനപക്ഷങ്ങൾക്ക് ഏകീകരണം ഉണ്ടാക്കിയത് അവർ തന്നെയാണ്. അത് അവരുടെ മിടുക്കാണ്. ആ മിടുക്ക് എങ്ങനെയാണ്? അവർ ഒരുമിച്ച് നിന്നു, അവർക്കൊരു ഏകീകരണ സ്വഭാവം ഉണ്ടായി. അവർ എന്താ പറയുക, വോട്ടിൻ്റെ കാര്യം വരുമ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇവരുടെ മുതിർന്ന നേതാക്കന്മാർ പറയുന്നത് കേട്ട് നമുക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ അവർ തയ്യാറാവുന്നു. ഒരു ഏകീകരണ സ്വഭാവം അവർക്കുണ്ടായി. ആ ഒരു ഏകീകരണത്തിലൂടെ ഇവർ ഇവിടുത്തെ ഭരണാധികാരികളോട്, അവ ആര് തന്നെ ആയിക്കോട്ടെ, ആര് തന്നെ ഭരിച്ചോട്ടെ, അവരോട് അവരുടെ വോട്ട് ബാങ്ക് കാണിച്ചുകൊണ്ട് തന്നെ അവർ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ സാധിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവിടെയുള്ള പ്രീണനം എന്ന് പറയുന്നത്. എന്നാൽ ഈ ഹൈന്ദവ സമൂഹം ഇത് മനസ്സിലാക്കിയിരുന്നില്ല. ഇവിടെ മനസ്സിലാക്കി കൊടുത്തത് എന്നെപ്പോലത്തെ ആളുകളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം, എല്ലാ ആളുകളുടെ കയ്യിലും ആൻഡ്രോയിഡ് ഫോണുകൾ വന്നതിന് ശേഷം നമ്മൾ വളരെ കൃത്യമായിക്കൊണ്ട് ഇവരുടെ അജണ്ടകൾ എങ്ങനെയാണ് നടപ്പിലാക്കുന്നതെന്ന് വളരെ കൃത്യമായിക്കൊണ്ട് പറഞ്ഞു കൊടുത്തു. ഇവിടെ മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ എങ്ങനെയാണ് ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരെ പ്രീണിപ്പിക്കുന്നത് എന്ന് വളരെ കൃത്യമായിക്കൊണ്ട് അവർക്ക് അവരുടെ കൺമുമ്പിലോട്ട് അവരുടെ വാട്സപ്പിലൂടെയൊക്കെ നമ്മൾ ചെയ്തു കൊടുത്ത് കാണിച്ചു കൊടുത്തു. അതോടുകൂടി ഏകദേശം അവർ കാര്യങ്ങളുടെ ഒരു കിടപ്പ് മനസ്സിലായി. ഓക്കെ, ഇനിയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മർമ്മ ഭാഗമെന്ന് പറയുന്നത്. അതായത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഹൈന്ദവർക്കുള്ളിലൊരു ഏകീകരണം സംഭവിക്കാൻ പോയി. ഒരു വലിയ രീതിയിലുള്ളൊരു ഏകീകരണം. BJPയുടെ വോട്ടിൻ്റെ ശതമാനം കൂടിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതായത് ഹൈന്ദവർ ചില കാര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി. ഇത് ഇത്രയും കാലം മറ്റുള്ളവർ നമ്മളെ പറ്റിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തരേണ്ടിയിരുന്നത് പോലും ഞങ്ങൾക്ക് തരാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്തും വിട്ടുകൊടുക്കാൻ അവിടുത്തെ സർക്കാരുകൾ തയ്യാറാവുന്നു എന്നൊരു തോന്നൽ അവർക്കുള്ളിൽ വരുത്താൻ സാധിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടുത്തെ BJPക്ക് ചെറിയ രീതിയിൽ വോട്ടുകൾ കയറാൻ തുടങ്ങി. BJPക്ക് വോട്ട് കയറുക എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദു ഏകീകരണം നടക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇത് മനസ്സിലാക്കി ബേജാറായി നിൽക്കുന്ന സമയത്താണ് ഇവർക്ക് വേടൻ എന്ന് പറയുന്ന ഒരു വലിയ ആയുധം കിട്ടുന്നത്. ആ ആയുധത്തെ അവർ മുറുകെ പിടിച്ചു. അതാണ് സത്യമായിട്ടിപ്പോൾ നടക്കുന്നത്. വേടൻ്റെ ആരാധകരിൽ ഈ പറയുന്ന ന്യൂനപക്ഷക്കാരെങ്ങനെയാണ് കൂടിയത്, അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിലെ തലമൂത്ത പല ആളുകളും വേടന് വേണ്ടി വാതോരാതെ സംസാരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഹിന്ദുക്കളിലെ ഏകീകരണം ഇവിടെ സംഭവിക്കുമെന്നുള്ള ഭയത്താലാണ്. അപ്പോൾ ഇവരെന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി നമ്മളെ നാല് ഭാഗത്തോട്ടാക്കുന്നതിലും നല്ലത് സ്വജാതിപ്പെട്ട ഒരുത്തൻ ഇതിന് ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അവന് വളമിട്ട് കൊടുക്കുകയാണ് നല്ലതെന്ന് അവർ ചിന്തിച്ചു. അവരെന്നും ബുദ്ധിയുള്ളവരാണ്, ബുദ്ധിയില്ലാത്തവർ നമ്മൾ തന്നെയാണ്. നമ്മൾ പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ വാക്കുകൾ കേട്ട് വിശ്വസിച്ചുകൊണ്ട് അവർ പറയുന്നിടത്ത് തലയാട്ടി നിൽക്കുന്നവരാണ് നമ്മൾ. അതവർക്ക് നന്നായിട്ട് അറിയാം. ഈ വേടൻ എന്ന് പറയുന്ന കക്ഷി ഇവിടെ വന്നുകൊണ്ട് ജാതീയമായിട്ടുള്ളൊരു ഭയങ്കര സ്ഫോടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ജാതി പറയുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു പോസ്റ്റിലോ വീഡിയോയുടെ അടിയിലോ നിങ്ങൾ പോയി നോക്കണം. ഇവിടുത്തെ ഹൈന്ദവർ ജാതി പറഞ്ഞ് അടികൂടുന്നത്.
അതിലൊന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ജാതി പറഞ്ഞ അടി കൂടുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ കാണാം. അതായത് ഏതെങ്കിലും ഒരുത്തൻ വേടനെ കുറ്റം പറയുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇങ്ങനെ ഇരിക്കും, അരം കൂട്ടിയിട്ട് രണ്ടുപേരെ ഇങ്ങനെ തമ്മിലടിപ്പിച്ച് ആ ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്ന ചെന്നായ പോലെ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, എല്ലാ പോസ്റ്റ് എടുത്ത് നോക്കിക്കോ. നിങ്ങൾ അത് അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ് ഞാൻ കേൾക്കാം. നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഹൈന്ദവർ. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ കുറേ ഉണ്ട് ഇവർക്ക് വിലക്കെടുക്കാൻ പറ്റിയ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളൊക്കെ. മനസ്സിലായില്ലേ? നാല് നേരം തിന്നാൻ വേണ്ടി എന്തും ചെയ്യാൻ വേണ്ടി തയ്യാറാവുന്ന ആളുകൾ നമ്മുടെ ഈ എന്താ പറയുക ഹൈന്ദവ സമൂഹത്തിലുണ്ട്. അത് അവർക്കറിയാം. അങ്ങനെയുള്ള ആളുകളെ അവർ വിലക്കെടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, രാഹുൽ ഈശ്വർ ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു ഒരു എന്താ ജിഹാദിസത്തെ കുറിച്ച് പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു ലവ് ജിഹാദിനെ കുറിച്ച് പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു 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 ക്ഷേത്രം ആക്രമിച്ച കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ചാടി വരും രാഹുൽ ഈശ്വർ. എങ്ങനെയാണ് രാഹുൽ ഈശ്വർ വരുന്നത്? എന്തിനു വേണ്ടിയാണ് രാഹുൽ ഈശ്വർ വരുന്നത്? അപ്പൊ നമ്മൾക്കിടയിൽ തന്നെ ഇതുപോലത്തെ ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ അവർക്ക് വളമിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരാ വളം അങ്ങനെ അങ്ങനെ വലിച്ചു കുടിച്ചിട്ട് അതിന് വേണ്ട പണി ഇവരെടുത്തും കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഹിന്ദുക്കളായിട്ടുള്ള ആളുകളോട് പറയണം, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ ജാതി നേതാക്കന്മാരെ അടിച്ചു ഓടിക്കുക. സത്യം, നിങ്ങളുടെ ജാതിയുടെ നേതാവാന്ന് പറഞ്ഞ ഒരുത്തൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്ന് ഇറങ്ങി പോടാന്ന് പറയാൻ നിങ്ങൾ തയ്യാറാവണം. പകരം ഞങ്ങൾ ഹിന്ദുക്കളുടെ നേതാക്കളാണ് എന്ന് പറയുന്നവരെ നിങ്ങൾ സ്വീകരിക്കും. എന്താ കാരണം എന്നറിയാം? അവർക്ക് ജാതി ഉണ്ടാവില്ല. അവർ ഹൈന്ദവ ഏകീകരണമാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ രക്ഷണം എന്ന് പറയുന്ന എൻ്റെ ഒരു പദ്ധതി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, രക്ഷണം. അതിൽ എത്ര പേരുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അറിയില്ല. അതിലെത്ര ജാതിയുള്ളവരുണ്ടെന്ന് എനിക്കറിയില്ല. അവിടെ ജാതി തന്നെ പറയാൻ പാടില്ല. ജാതി പറഞ്ഞാൽ ഗ്രൂപ്പിൽ നിന്നേ പുറത്താ. അവിടെ രാഷ്ട്രീയം പറയാൻ പാടില്ല. രാഷ്ട്രീയം പറഞ്ഞാൽ ഗ്രൂപ്പിൽ നിന്ന് പുറത്താ. കാരണം നമ്മൾ അകറ്റിയത് ഈ ജാതിയും ഈ രാഷ്ട്രീയമാണെന്നുള്ള തിരിച്ചറിവാണ്. രക്ഷണത്തിലൂടെ ഒരു കാരണവശാലും രാഷ്ട്രീയം സംസാരിക്കാൻ പാടില്ല, ഒരു കാരണവശാലും ജാതി സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിബന്ധന വെച്ചത്. അതുകൊണ്ട് തന്നെ അതിലാരും പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പുറത്താണ്. അത്ര ജാതിക്കുത്തുള്ളവൻ വേണ്ടാന്ന് രക്ഷണത്തിൽ. നമുക്കിടയിൽ അങ്ങനെ ജാതിക്കുത്തുള്ളവൻ വേണ്ട. ഇവിടെ ഒരുമിച്ച് ഒരേപോലെ നിൽക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞ് തന്നെയാണ് രക്ഷണം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ, അതായത് ഹിന്ദുക്കളൊരു ഏകീകരണം നടത്തുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ നല്ലൊരു വിഷവത്തിന് അവർക്ക് കിട്ടി അവരതിനെ പരമാവധി യൂസ് ചെയ്യുന്നു. ഞാൻ ഇവിടുത്തെ ഹൈന്ദവരോട് പറയുകയാണ്, ഇവിടെ ജാതിയൊന്നും ഞാൻ പറയില്ല, ഹൈന്ദവർ എന്നേ ഞാൻ പറയുള്ളൂ. ഇവിടുത്തെ ഹൈന്ദവരോട് ഞാൻ പറയുകയാണ്, ഇവൻ ചതിക്കും, ഇവൻ ചതിയനാണ്. നിങ്ങൾക്ക് ഇന്നത് മനസ്സിലാവില്ല, പക്ഷെ നാളെ അത് മനസ്സിലാവും. ഇവനെപ്പോലുള്ള ആളുകളെ മുന്നിൽ നിർത്തി തന്നെയാണ് പണ്ടും നമ്മൾക്കെതിരെ പലരും പടപൊരുതിയിട്ടുള്ളത്. നമ്മളറിയില്ല, പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്നൊരുത്തനായിരിക്കും നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുക. അത് മനസ്സിലാക്കാനുള്ള ഒരു ഒരു എന്താ പറയുക സാവകാശം നമുക്ക് കിട്ടുക. അപ്പം നമ്മുടെ കയ്യിലൊക്കെ പോയി കാണും. അപ്പോൾ ഇവരെങ്ങനെയാണ് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ എഴുതിയെടുക്കുന്നത് അല്ലെങ്കിൽ പിടിച്ചു വാങ്ങുന്നത്, അതുപോലെ നമുക്കും വാങ്ങാൻ പറ്റും. നമുക്ക് ഈസിയായിട്ട് വാങ്ങാൻ പറ്റും. അതിന് നമുക്ക് ഏകീകരണം വേണം. ആ ഏകീകരണത്തിലോട്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഇവനെ പോലുള്ള വേടന്മാരെ പോലുള്ള ആളുകളൊക്കെ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് റിജക്ട് ചെയ്യുക നിങ്ങളുടെ ലൈഫിൽ നിന്നും. നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ പ്രോഗ്രാമിനെ വിടാൻ പാടില്ല നിങ്ങൾ. കാരണം ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. 100% നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങൾ നോക്കൂ, നമ്മളെ തമ്മിലടിപ്പിക്കുകയാണ്. ഇപ്പോൾ വേടൻ്റെ ഒരു വീഡിയോയുടെ അടിയിൽ പോയി നിങ്ങൾ നോക്കുമ്പോൾ കരച്ചിൽ വന്നു പോകും നമുക്ക്. കാരണം ജാതി മറന്ന് ഒരു വിധം നമ്മളെല്ലാവരും ഇങ്ങനെ അങ്ങനെ നല്ലൊരു കൂട്ടായിട്ട് വരുന്ന സമയത്ത് വീണ്ടും അവിടെ ജാതി പറഞ്ഞ് അടി കൂടുന്നു. അത് കാണുമ്പോൾ സങ്കടം വരില്ലേ മനുഷ്യന്?
എനിക്കൊക്കെ പെട്ടെന്ന് വരും. കാരണം നമ്മളൊന്നും ഒരിക്കലും ജാതി പോലും ചിന്തിക്കാതെ ഒരുമിച്ച് നിൽക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവനെപ്പോലെ ആളുകൾ വന്നുകൊണ്ട് ചെയ്യുന്ന ചതി ഈ ഹൈന്ദവ സമൂഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനൊക്കെ. ഒന്നിച്ച് നിന്നാൽ നേടാൻ പറ്റാത്തത് എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒന്നിച്ച് നിന്നാൽ നേടാൻ പറ്റാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? നിങ്ങൾ വാ, രക്ഷണത്തിലോട്ട് വാ. ഇവിടെ ഒരുത്തനും നിങ്ങളുടെ ജാതി ചോദിക്കില്ല, ഇവിടെ ഒരുത്തനും നിങ്ങളുടെ രാഷ്ട്രീയം ചോദിക്കില്ല. രക്ഷണത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളും ആ സ്ഥാനം ചിന്തിക്കാൻ പാടില്ല. നിങ്ങളുടെ രാഷ്ട്രീയമൊക്കെ രക്ഷണത്തിന് പുറത്ത്. അതിൻ്റെ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതി ഉണ്ടാവില്ല, രാഷ്ട്രീയം ഉണ്ടാവില്ല. അവിടെ നിങ്ങൾ ഹൈന്ദവർ മാത്രമായിരിക്കും. അങ്ങനെയുള്ള സിസ്റ്റത്തിലോട്ട് നിങ്ങൾ ഒരുമിച്ച് വാ. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ വാങ്ങിത്തരാൻ എന്നെയും കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ രക്ഷണത്തിനെയും കൊണ്ട് സാധിക്കും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. നിങ്ങൾ വീണു പോയാൽ നിങ്ങളെ കൈത്താങ്ങായി നിൽക്കാൻ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇതുവരെ നിങ്ങൾക്കതിന് ആളില്ലാതിരുന്നത് എന്താണ്? അത് വീണവൻ്റെ ജാതി നോക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ വീണവൻ്റെ രാഷ്ട്രീയം നോക്കിക്കൊണ്ടാണ് ആളുകൾ വിലയിരുത്തുന്നത്. പക്ഷേ രക്ഷണത്തിൽ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. അവിടെ ആര് വീണാലും ശരി, ഹൈന്ദവനാണോ വാടാ പോയി തൂക്കിയിട്ട് വാടാ പറയും, അവന് വേണ്ട ചെയ്തിരിക്കും. അതാണ് രക്ഷണം. അതാണ് ഹൈന്ദവ സമൂഹം ഇനി കൈക്കൊള്ളേണ്ട മാതൃക. ദയവ് ചെയ്തിട്ട് ഇതുപോലത്തെ ഈ കാടന്മാരുടെ ഇടയിൽ നിന്നും പോയി നിങ്ങൾ തല വെച്ച് കൊടുക്കരുത്. ഞാൻ ഉള്ള കാര്യം പറയാം, ഇവനോ മറ്റുള്ളവരുടെ കഷത്തിൽ തല വെച്ച് കൊടുത്തവനാണ്, അവൻ നിങ്ങളെയും കൂടി ആ കഷത്തിലോട്ട് അടുപ്പിക്കും. അപ്പോൾ പേടിച്ച് തുള്ളി ഓരോരുത്തരും പല വീഡിയോയും ചെയ്ത് വരും. കാരണം എന്താണെന്നറിയോ? കാര്യങ്ങൾ കൈവിട്ട് പോയി എന്ന് തോന്നുന്നത് കൊണ്ടാണ്. പലതും ഇനി നമുക്ക് കിട്ടാണ്ടിരിക്കും, അത് പലരും വാങ്ങിച്ചു കൊണ്ടുപോകുമെന്നുള്ള ഭയം കൊണ്ടാണ്. ഈ പ്രീണനം നിൽക്കുമെന്നുള്ള പേടി കൊണ്ടാണ്. നന്ദി, നമസ്കാരം.